നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തംബ്നെയിൽ കണ്ടതുപോലെ നാരായണീയം ക്ലാസ് ഇടാത്തതിനെ പറ്റിയിട്ടാണ് ഞാനിന്നിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ഞാനിങ്ങനൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുന്നിലായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും നാരായണീയം ഇടും, എന്നിട്ട് ഞാൻ പറയും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഞാൻ ക്ലാസ് ഇടുമെന്ന്. പക്ഷേ ഞാൻ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്കൊരിക്കൽ പോലും കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ വീട് ആലപ്പുഴയാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം എറണാകുളമാണ്. അപ്പോൾ ഞാൻ രാവിലെ ഏഴരയുടെ ട്രെയിനിന് പോയിട്ട് രാത്രി ഒരു ഒമ്പത് മണി എട്ടരയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വീട്ടിലെത്താറുള്ളത്. അപ്പോൾ വർക്കിംഗ് ഡേയ്സിൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ സാധിക്കില്ല, ഒന്നത്. രണ്ടാമത്തേത്, എനിക്കൊരു ചെറിയൊരു കുഞ്ഞാണുള്ളത്. അതായത് ഒരു രണ്ട് വയസ്സ് പോലും ആകാത്തൊരു കുട്ടിയാണ് എനിക്കുള്ളത്. ഈ രാവിലെ ഏഴരയാകുമ്പോൾ ഈ കുഞ്ഞിനെ ഇട്ടിട്ട് വൈകിട്ടൊരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കാണ് എനിക്ക് പിന്നെ ഈ കുഞ്ഞിനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ കുട്ടിയെടുത്ത് എനിക്കെന്തെങ്കിലും സംസാരിക്കാനും ഒന്ന് ഇൻട്രാക്ട് ചെയ്യാനും കിട്ടുന്ന ആ ഒരു അരമണിക്കൂറായിരിക്കും. കാരണം ഒരു ഒമ്പതരയ്ക്ക് ആകുമ്പോൾ കുഞ്ഞുറങ്ങും. പിറ്റേ ദിവസം ഇതേപോലെ തന്നെയാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്താണ് ഞാൻ ക്ലാസ് ഇടുന്നത്. ഇപ്പോൾ ക്ലാസ് ഇടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിടാം. പക്ഷേ ഇത് എഡിറ്റ് ചെയ്യണം, ഞാൻ റെക്കോർഡ് ചെയ്യണം, പിന്നെ ഡിസ്റ്റർബൊന്നും ഇല്ലാണ്ട് വേണം ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരാൻ. ഇപ്പോൾ ബാക്കിൽ കുറേ സൗണ്ടൊക്കെ ഉണ്ടാവും, കാരണം ഞാനിപ്പോൾ ഇവിടെ പുറത്തിരുന്നിട്ടാണിത് റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ സൗണ്ടൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ക്ലാസ് ഇടാത്തത്. വിഷുവിന് മുമ്പ് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ ഞാൻ എന്തുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഇടാത്തതെന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എൻ്റെ സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ബാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സമയപരിധി മൂലം, ബുദ്ധിമുട്ടുകൾ മൂലമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഇടാത്തത്. അതിൽ എന്നോട് ആർക്കും ഒരു പരിഭവവും തോന്നരുത്. ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. പിന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ കുറേ ലക്ഷ്യങ്ങളായിട്ട് നമ്മളൊരു പ്ലാൻ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. എനിക്കും നിങ്ങൾക്കും ഗുണമാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് താല്പര്യമുള്ള ആളുകൾ വീഡിയോയുടെ താഴെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ് യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. ആരും എന്നോട് ദേഷ്യപ്പെടരുത്. നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങളെ ഞാൻ പറ്റിച്ചു എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ വീഡിയോ ഞാൻ ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ നല്ലതുപോലെ ഒരുപാട് പേര് മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്വന്തം ഫാമിലിയോട് പറയുന്നത് പോലെ നിങ്ങളോട് പറയുകയാണ്. എനിക്ക് സമയം കിട്ടുന്നത് പോലെ എന്നാൽ ആർക്കും വലിയ മുഷിപ്പില്ലാത്ത രീതിയിൽ ഞാൻ ക്ലാസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കാർക്കും എന്നോടൊരു വിരോധം തോന്നരുതെന്ന് ഞാൻ വീണ്ടും പറയുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.